ഹായ്, സുഖാണോ എല്ലാവർക്കും? എനിക്കിവിടെ സുഖാണ്, ഹാപ്പി ആയിട്ടിരിക്കണു. ഇന്ന് ഏഹ്, ഇത്രയധികം ഹാപ്പി ആവാനുള്ളൊരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വളരെ കാലങ്ങളായിട്ട് പൊടി പിടിച്ച് കിടന്നിരുന്ന എൻ്റെ യൂട്യൂബ് ചാനലിനെ ഞാൻ ഇന്ന് റീസ്റ്റാർട്ട് ചെയ്യാൻ, അരങ്ങത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ first video, first full length video ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എനിക്കിവിടെ ട്വൻറ്റി ട്വൻറ്റി ത്രീ ഡിസംബറിൽ എങ്ങാണ്ടാണ് ഞാൻ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്യണത്. ഡിസംബറിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് എനിക്ക് എൻ്റെ ആരംഭശൂരത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കൂടുതലാണ്. എനിക്കൊരു കാര്യം തുടങ്ങി വെക്കാൻ എന്നെ കഴിഞ്ഞിട്ടുള്ളൂ വേറെ ആള്. ഭയങ്കര ആവേശമാണ് എനിക്ക്. പിന്നെ അത് മെല്ലെ മെല്ലെ കുറഞ്ഞു വരും കേട്ടോ. അപ്പോൾ ആദ്യത്തെ രണ്ട് മാസം ഭയങ്കര ആവേശമായിരുന്നു എനിക്ക് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ. പിന്നെ ഞാൻ ഏരിയയിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഫ്രണ്ട്സ് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമാണ്, വളരെ അടുത്ത സർക്കിളിലുള്ള കുറച്ച് ആളുകൾക്ക് മാത്രമാണ് എൻ്റെ ഈ ചാനലിനെ പറ്റിയിട്ട് അറിയുള്ളൂ. കാരണം എനിക്കറിയാം ഞാൻ എന്തായാലും ഒരു ഒന്ന് രണ്ട് മാസം കഴിഞ്ഞാൽ നിർത്തും ഈ പരിപാടി. അതുകൊണ്ട് അധികം ആൾക്കാരോട് പറഞ്ഞ് കൊട്ടി ഘോഷിക്കാൻ നോട്ടീസ് അടിക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവർ ചോദിക്കില്ലേ, ഓ നിനക്ക് ചാനൽ ഉണ്ടായിരുന്നല്ലോ അത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാണക്കേടല്ലേ. അതുകൊണ്ട് പിന്നെ ആരോടങ്ങനെ പറയാൻ പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വിചാരിച്ച പോലെ തന്നെ സംഭവിച്ചു. രണ്ട് മാസം കഴിഞ്ഞോട് കൂടിയിട്ട് അതിന്റെ കത്തിക്കല് കഴിഞ്ഞു. ഇപ്പോ ഞാൻ ഇന്ത്യയിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്തു. ഇവിടെ ഈ സ്ഥലവും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായി, എൻ്റെ മടിയൊക്കെ ഒന്ന് മാറി ഞാൻ വീണ്ടും ഇത് റീസ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ പുതിയ ചാനലാണ്. നിങ്ങൾക്ക് ഇവിടുത്തെ ഒരു ലൈഫ് സ്റ്റൈല്, എൻ്റെ കുക്കിങ്, കുറച്ച് കുക്കിംഗ് വീഡിയോസ്, ഞങ്ങൾ പുറത്ത് ട്രിപ്പ് പോകുന്ന കുറച്ച് വീഡിയോസ്, അങ്ങനെ നിങ്ങൾക്ക് എന്റർടൈൻ ചെയ്യാൻ, നിങ്ങളെ എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് കണ്ടന്റുകൾ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരാന്നുള്ളതാണ് നമ്മൾ വിചാരിക്കുന്നത്. പിന്നെ എനിക്കിങ്ങനെ ക്യാമറാന്റെ മുന്നിൽ നിന്ന് സംസാരിക്കാനൊന്നും വലിയ ധാരണ ഇല്ല. പക്ഷെ നമ്മൾ കഴിവിനനുസരിച്ച് കഴിവിന്റെ കഴിവിന്റെ പരമാവധി നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പളേ ഞാനിന്ന് കുറച്ച് നെയ്ച്ചോറും ചിക്കൻ കറി ഉണ്ടാക്കാന്ന് വെച്ചു കേട്ടോ. അപ്പോ നെയ്ച്ചോറിന്റെ വീഡിയോ ഇതിന്റെ കൂടെ കാണിക്കാൻ പറ്റുന്ന എനിക്ക് തോന്നണില്ല. അപ്പൊ ഞാൻ കുറച്ച് ചിക്കൻ കറിയുടെ ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കാം. അപ്പൊ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടി എൻ്റെ കയ്യിൽ ബോൺലെസ് പീസുകളാണ് ഉണ്ടോന്നുള്ളത്. കാരണം ബോണുള്ള പീസൊക്കെ നമ്മൾ ആദ്യം തന്നെ കറി വെച്ച് കഴിച്ചു. ബോൺലെസ് പീസ് കൊണ്ട് കറി വെച്ചാൽ വലിയ ടേസ്റ്റ് ഒന്നും അങ്ങനെ ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് വേറെ നിവർത്തിയില്ല. അപ്പോൾ ഞാനത് ആക്ച്വലി ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തു വെച്ചായിരുന്നു. പക്ഷെ സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം എനിക്ക് ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ പറ്റിയില്ല. ഇത് കഴിക്കാൻ തോന്നിന്ന് നമ്മളുടെ ആ കല്യാണത്തലേന്നൊക്കെ മലപ്പുറം തൃശ്ശൂർ ഭാഗത്തൊക്കെ കിട്ടുന്ന ഒരു ചിക്കൻ കറി ഉണ്ടല്ലോ, അത് നീട്ടിയുള്ള അങ്ങനത്തെ ഒരു ചിക്കൻ കറി നെയ്ച്ചോറും കഴിക്കാൻ വേണ്ടി തോന്നി. അപ്പോൾ അതാണ് നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ ഈ ചിക്കൻ ഭയങ്കര ഫ്രോസൺ ആയിട്ടിരിക്കുകയാണ്. നമുക്കൊന്ന് ഡീഫ്രോസ്റ്റ് ചെയ്തെടുക്കാം. ഡീഫ്രോസ്റ്റ് ചെയ്തിട്ട് അത് മാരിനേറ്റ് ചെയ്യണം. എന്നിട്ടാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഡീഫ്രോസ്റ്റ് ചെയ്യാം.
ചിക്കൻ ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് ഡീഫ്രോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഓവനിലേക്ക് വെച്ചിട്ടുണ്ട്. അതാവുമ്പോഴേക്കും നമുക്ക് മസാല ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഞങ്ങൾ കൂടുതൽ വെളിച്ചെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. കാരണം നമുക്കതിൻ്റെ ടേസ്റ്റാണ് ഒന്നും കൂടെ ഇഷ്ടം. പക്ഷെ നമ്മളിങ്ങനെ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്ക് നമ്മൾ സൺഫ്ലവർ ഓയിലും യൂസ് ചെയ്യാറുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്യുന്ന ഐറ്റംസൊക്കെ ഉണ്ടാക്കുമ്പോൾ കൂടുതലും നമ്മൾ ഒരുപാട് ഓയിൽ യൂസ് ചെയ്യുന്ന ആ ഒരു സാഹചര്യങ്ങളിൽ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. അപ്പം നമ്മൾ ഓയിൽ ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മൾ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ രണ്ട് സവാള ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അത് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ അതിലേക്ക് രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില കഴുകേണ്ട ആവശ്യമില്ല കേട്ടോ, ഞാൻ ഓൾറെഡി കഴുകി വെച്ചിട്ടുള്ളതാണ്. ഞാൻ കഴുകിയിട്ട് വാങ്ങി ഉടനെ കഴുകിയിട്ട് ഇങ്ങനെ ഒരു കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുക. അത് പിന്നെ വീണ്ടും കഴുകേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വെറുതെ അതിനെടുത്തിട്ടത്. ഇനി നന്നായിട്ട് വഴന്ന് നല്ല മൊരിഞ്ഞ് വരണം. അത് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ അതിലേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഞാനിത് പുറത്തുനിന്ന് വാങ്ങിയ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ സമയമുണ്ടെങ്കിൽ നിങ്ങൾ അപ്പം ഉണ്ടാക്കി ഇട്ടാലും മതി. എനിക്കതിനുള്ള നേരമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പുറത്തുനിന്ന് വാങ്ങിയ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിനും ടേസ്റ്റിന് വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ, നല്ലത് തന്നെയാണ്. പക്ഷെ ഫ്രഷായിട്ട് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ ആയിരിക്കും അല്ലേ. അപ്പം നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നന്നായി മുരിഞ്ഞ് വരണം കേട്ടോ, വഴറ്റി നന്നായി മുരിഞ്ഞ് വരണം. എന്നാലാണ് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നന്നായി മുരിഞ്ഞ് സെറ്റായിട്ട് വരുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇതൊരു ഒരു ഫുൾ തക്കാളി ഉണ്ട് കേട്ടോ, നല്ല പഴുത്ത തക്കാളിയാണ്. അത് ഞാൻ നീളത്തിലരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇട്ടതിന് ശേഷം നന്നായി ഇളക്കൊന്നും വേണ്ട കേട്ടോ. അതങ്ങനെ ഒന്ന് സിമ്മിലിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം അടച്ചു വെച്ച് കഴിഞ്ഞാൽ തക്കാളി നന്നായിട്ട് വെന്ത് വരും.
അപ്പോളേ ഞാൻ നമ്മുടെ ചിക്കൻ ഡീഫ്രോസ്റ്റ് ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മാരിനേഷനൊക്കെ കഴിഞ്ഞു, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ചിക്കൻ. ഇതിൽ നമ്മൾ ഉപ്പ്, എരിവുള്ള മുളക് പൊടി കുറച്ച്, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ, അതൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട്, പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലേൻ്റെ പൗഡർ, അത് പുറത്തുനിന്ന് വാങ്ങിയ ഗരം മസാലയാണ്, പിന്നെ കുറച്ച് തൈര്. ഇത്രയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത് കേട്ടോ. ജിഞ്ചർ ഗാർലിക് ഞാൻ പറഞ്ഞോ, അതും കൂടെ ഉണ്ട്. അപ്പോൾ ഇത്രയും വെച്ചിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ ചിക്കൻ. അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നിങ്ങൾ അളവൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കുക. അളവ് ഇപ്പൊ ഞാൻ പറയുന്ന അളവാവില്ല നിങ്ങൾ വീട്ടിൽ യൂസ് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ ഞാൻ അതിൽ കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുള്ളൂ. ചിലർക്ക് നന്നായിട്ട് എരിവ് വേണ്ട ആൾക്കാരുണ്ടാവും, അപ്പൊ അവര് നല്ലോണം എരിവ് ചേർക്കുക. പിന്നെ എരിവൊക്കെ കുറച്ച് കുറവ് ചേർക്കുകയായിരിക്കും എപ്പോഴും നല്ലത്. നമ്മുടെ ചിക്കന്റെ മസാല ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മള് തക്കാളി ചേർത്തിട്ട് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. തക്കാളി ചേർത്തിട്ട് നമ്മളൊന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാല് അത് ആ ഒരു ആവിയിലിരുന്ന് വെന്ത് ഉടഞ്ഞ് നല്ല സെറ്റായിട്ട് നല്ല വരണ്ട് വരണ്ട് വരും. ചില ആൾക്കാർ പൊടികൾ ചേർത്തതിന് ശേഷം തക്കാളി ചേർക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അത് അങ്ങനെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല, നമ്മളുടെ ഒരു സ്റ്റൈൽ ഇതാണ്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചേർക്കണത്. അപ്പൊ നമുക്ക് ഈ തക്കാളി വെന്ത് കഴിഞ്ഞാല് അതിലേക്കുള്ള മസാലയൊക്കെ ചേർത്തിട്ട് ചിക്കൻ അതിലേക്ക് തട്ടാം.
അപ്പോൾ കണ്ടോ, നമ്മുടെ തക്കാളി നന്നായി വെന്തുടഞ്ഞ് വന്നിരിക്കണത്. അതിന് എണ്ണ അങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്. ഇതാണ് കേട്ടോ അതിൻ്റെ പാകം. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഈ ഉടഞ്ഞിരിക്കുന്ന ഈ മസാലയിലേക്ക് നമുക്ക് നമ്മളുടെ മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മസാലപ്പൊടികളെന്ന് പറയുമ്പോൾ ഞാനിവിടെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, മല്ലി, ഗരം മസാല അതൊക്കെയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കണത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു ഒരു കാൽ സ്പൂൺ മതിയാവും. പിന്നെ കുറച്ച് മല്ലി, കുറച്ച് എരിവുള്ള മുളക് പൊടി, കുറച്ച് കാശ്മീരി ചില്ലി, ഇത്രയാണ് ഇട്ട് കൊടുക്കണത്. ഇത്ര ഇട്ടിട്ട് ഞാനത് വകഞ്ഞ് വെച്ചത് സ്ഥലമൊക്കെ ഉണ്ടാക്കിയത് ആ മസാല ഒന്ന് മൂപ്പിച്ചെടുക്കാനായിരുന്നു കേട്ടോ. പക്ഷേ വീഡിയോ എടുക്കണതിൻ്റെ ധൃതിയിൽ ഞാനത് മറന്നുപോയി. അപ്പോൾ നമുക്ക് കുഴപ്പമില്ല, മസാല നമ്മൾ ഈ ഉള്ളീൻ്റെ ഒപ്പം ചേർത്ത് വഴറ്റിയാലും അതായിക്കോളും. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് സ്ഥലം മാറ്റി വെച്ചിട്ട് നമ്മൾ ഈ മസാല മാത്രം, പൊടികൾ മാത്രം ഒന്ന് ചൂടാക്കി എടുത്താൽ ഒന്നും കൂടെ നന്നായിട്ടത് നന്നായി വെന്ത് കിട്ടും ആ പൊടികളൊക്കെ. ഇവിടെ ഞാൻ മല്ലിപ്പൊടിയും പിന്നെ എരിവുള്ള മുളക് പൊടിയും ഞാൻ തന്നെ ഫ്രഷായിട്ട് പൊടിക്കണതാണ് കേട്ടോ. ഞാനിവിടെ അത് പുറത്തുനിന്ന് വാങ്ങാറില്ല, കാരണം എനിക്കിവിടുത്തെ മുളക് പൊടിയാണെങ്കിൽ ഭയങ്കര എരിവുള്ള പോലെ തോന്നാറുണ്ട്. അപ്പോൾ അതെനിക്കത്ര ഇഷ്ടമല്ല. മല്ലിപ്പൊടിയാണെങ്കിലും നമ്മൾ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രഷ്നെസ് പോവും, ആ മല്ലിക്ക് ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ അത് പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ രണ്ടെണ്ണം മേടിച്ച് ഞാനത് ഫ്രഷായിട്ട് അപ്പപ്പോൾ പൊടിച്ചെടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ എനിക്ക് പലപ്പോഴും പറ്റാറുള്ള ഒരു അബദ്ധമാണ് കേട്ടോ. ഞാൻ ഈ ഓവനിൽ ഡീഫ്രോസ്റ്റ് ചെയ്യുമ്പോൾ ചിക്കൻ ഒന്ന് ചെറുതായി കുക്കായി പോകാറുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇത്തവണ എനിക്ക് അതേ അമളി പറ്റി. ഒന്നും ചെയ്യാൻ പറ്റില്ല, എനിക്കറിയില്ല എത്ര എത്ര ടൈമാണത് വെക്കേണ്ടതെന്നുള്ളത്. ഞാനതിന് മുന്നേ ഒരു ഫൈവ് മിനിറ്റ്സ് വെച്ചപ്പോൾ ചിക്കൻ മര്യാദയ്ക്ക് ഡീഫ്രോസ്റ്റ് ആയി ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനൊരു ടെൻ മിനിറ്റ്സ് വെച്ചു. ടെൻ മിനിറ്റ്സ് വെച്ചപ്പോൾ ചിക്കൻ അങ്ങോട്ട് ചെറുതായിട്ടൊന്ന് കുക്കായി പോവുകയും ചെയ്തു. എന്നാലും വേണ്ടില്ല, ഞാനതിലേക്ക് മാരിനേറ്റ് ചെയ്യാനുള്ള മസാലയൊക്കെ ചേർത്ത് മാരിനേറ്റ് ചെയ്തിട്ട് ഞാനത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ചിക്കൻ. അപ്പോൾ ഞാൻ സൈഡൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ പാത്രത്തിൻ്റെ. എനിക്ക് ഈ പാത്രം നല്ല വെള്ള കളറിലിരിക്കണം, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമാണ്, അതിൻ്റെ മുകളിൽ കളറാവുമോ എന്നുള്ളൊരു പേടി. അപ്പോൾ ചിക്കൻ ഞാൻ അടച്ച് വെച്ചിട്ടും അതിന് വെള്ളമൊന്നും വന്നില്ല, കാരണം അത് കുക്കായിട്ടുണ്ടായിരുന്നു ഒരു ലേശം, ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് അത് കുക്കായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അതിന് വെള്ളം വരാണ്ടിരുന്നത്. അപ്പോൾ ഞാൻ അഡീഷണലായിട്ട് കുറച്ച് വെള്ളം അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ സിമ്മിലിട്ട് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ എടുക്കണതിൻ്റെ ധൃതിയിൽ പുറത്ത് മഴ മഴക്കാറുള്ളത് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. നല്ല മഴക്കാറുണ്ട് പുറത്ത്. ഇവിടുത്തെ വെതറൊക്കെ അൺപ്രഡിക്റ്റബിൾ ആണ്. എപ്പോഴാണ് മഴ പെയ്യുക, എപ്പോഴാണ് വെയിൽ വരിക ഒന്നും പറയാൻ പറ്റില്ല. അപ്പം ഞാൻ വേഗം ഓടിപ്പോയിട്ട് എൻ്റെ തുണികൾ കരിഞ്ഞു മുരിഞ്ഞിരിക്കണ തുണികളാണ്, അതൊക്കെ ഞാനെടുത്ത് വരികയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ പട്ടിഷോ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ വേഗം ഞാൻ തുണികളൊക്കെ എടുത്തു.
എൻ്റെ തുണി അലക്കൽ കണ്ടാൽ തോന്നും, തുണിയായിട്ടുള്ള വരവ് കണ്ടാൽ തോന്നും ഞാൻ ഒരാഴ്ചയായിട്ട് ഇവിടെ അലക്കലൊന്നും ഇല്ലയെന്ന്. അതേ ഗൈസ്, ഒരാഴ്ചയായിട്ട് ഞാൻ അലക്കലൊന്നും ഇല്ലായിരുന്നു. നല്ല മഴയായിരുന്നു, അതുകൊണ്ടാണ്. അപ്പം നമ്മുടെ ചിക്കൻ കറി നല്ല റെഡി ആയിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തിളയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ഗരം മസാലയാണ്. അപ്പം ഞാനതിന് മുന്നേ ഇതിൽ ഉപ്പും എരിവും ഒക്കെ പാകമാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് എന്ത് ഞാൻ അഡീഷണൽ ഇട്ടാലും എനിക്കിങ്ങനെ അപ്പപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ നമ്മുടെ കറിയുടെ പരിപാടികളൊക്കെ ഏതാണ്ട് കഴിഞ്ഞു. നമുക്ക് ലാസ്റ്റ് കുറച്ച് ഗരം മസാല ഇടണം. പക്ഷെ ഗരം മസാല നമ്മൾ പുറത്തുനിന്ന് മേടിക്കണ ഗരം മസാല ആകുമ്പോൾ അതിന് അതിൻ്റെ ഒരു ഫ്രഷ് ഫ്ലേവർ ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാനിവിടെ കുറച്ച് ഗരം മസാല ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, പെരുംജീരകം എടുത്തിട്ടുണ്ട് കുറച്ച്, കുറച്ചല്ല കുറച്ചധികം പെരുംജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് കഷ്ണം പട്ട, പിന്നെ ഒരു നാല് ഗ്രാമ്പു, രണ്ട് ഏലക്കായ, ഇത്ര എടുത്തിട്ടുണ്ട്. ഇത് ഞാനൊന്ന് ചെറുതായിട്ട് പാനിലിട്ടിട്ട് ഒന്ന് ഒന്ന് ചൂടാക്കിയെടുക്കും. എന്നിട്ട് മിക്സിയുടെ ചെറിയ ജാറിൽ ഒന്ന് പൊടിച്ചെടുക്കും. നിങ്ങളങ്ങനെ ചെയ്യണം നിർബന്ധമില്ല. നമുക്കങ്ങനെ ഈ ഒരു ഫ്രഷ് ആയിട്ടുള്ള ഗരം മസാല ഇടുമ്പോൾ ഒരു നല്ല ഫ്ലേവർ ഉണ്ടാവും കറിക്ക്. അത് ലാസ്റ്റ് തന്നെ ഇടണം. അപ്പം നമുക്കൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കാം. എന്നിട്ട് അതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറി സെറ്റായി.
അപ്പം ഞാനേ ഒരു ചുവട് കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക്, ഒരു പാനിലേക്ക് ഈ ഗരം മസാല എല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളൊന്ന് ചെറുതായിട്ട് സിമ്മിലിട്ട് റോസ്റ്റ് ചെയ്താൽ മതിയാവും, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. എന്നിട്ട് നന്നായി പൊടിച്ചിട്ട് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ആ ഫ്രഷ് ആയിട്ടുള്ള ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ, അത് അടിപൊളിയാണത്.
അപ്പം നമ്മുടെ ചിക്കൻ കറി കംപ്ലീറ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി മല്ലിയിലയും മിന്റ് ലീവ്സ് ഒക്കെ ഇടാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ രണ്ടും ഇരിക്കണില്ല, അതുകൊണ്ട് ഞാനൊന്നും ഇട്ടിട്ടില്ല. കുറച്ച് വേപ്പിലൊക്കെ വേണമെങ്കിൽ ഇടാം നമുക്ക്, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഞാനിപ്പോൾ ഒന്നും ഇട്ടിട്ടില്ല, കാരണം അത്യാവശ്യത്തിന് വേപ്പില ഞാൻ ഓൾറെഡി ഇട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ വേറെ ഇടണ്ടെന്ന് വെച്ചിട്ടാണ്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഈ ബോൺലെസ് ചിക്കൻ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൾറെഡി ഇതൊരു ഇതിന് ചിക്കൻ്റെ വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, ആ ബോണുള്ള പീസിന്റെ ആ ടേസ്റ്റ് ഇതിനുണ്ടാവില്ല. അപ്പൊ നമ്മള് ഈ ഉള്ളി സവാള നമ്മൾ ഇടുമ്പോൾ കുറച്ച് ഇടാൻ നോക്കുക. സവാള അധികമായി കഴിഞ്ഞു കഴിഞ്ഞാല് ബോൺലെസ് ചിക്കൻ എന്നല്ല, എന്ത് കറിയാണെങ്കിലും ഒരു മധുരം ഉണ്ടാവും, ഇതിന് പ്രത്യേകിച്ച് കൂടുതലായിരിക്കും. പിന്നെ നമ്മൾ നന്നായിട്ട് മൊരിച്ച് നമ്മൾ വഴറ്റാൻ നോക്കുക. ഉള്ളി നന്നായി മൊരിഞ്ഞ് വരണം, അതാണ് അതിൻ്റെ ഒരു പാകം എന്ന് പറയണത്. പിന്നെ പിന്നെ നമ്മൾ ലാസ്റ്റ് ഈ ഗരം മസാല ഇടുന്ന കാര്യം പറഞ്ഞല്ലോ, നമ്മൾ ഫ്രഷ് ആയിട്ട് പൊടിച്ചിട്ടിടുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും, ആ ഒരു ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ അതൊക്കെ അങ്ങനെ നമ്മൾ ചെറിയ ചെറിയ ഒരു ടിപ്സ് ഇതുണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളതായിട്ടുണ്ട്. കഴിക്കാം. അപ്പൊ നമുക്ക് നെയ്ച്ചോറിന്റെ വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം, അല്ല നാളെ തന്നെ വരാം. അപ്പൊ ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ ഓരോ ടിപ്സ് എനിക്ക് പറഞ്ഞു തരാനുണ്ടെങ്കിൽ അതൊക്കെ കമന്റ് ബോക്സിൽ പറയുക. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബൈ.